ayodhya യിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ എല്ലാ പാർട്ടി നേതാക്കൾക്കും പ്രമുഖ വ്യക്തികൾക്കും ക്ഷണമുണ്ട്. ആരെല്ലാം പങ്കെടുക്കും, പങ്കെടുക്കില്ല എന്ന വിഷയം വലിയ ചർച്ചയാണ്. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ജെ ഡി എസ് നേതാവ് എച്ച് ഡി ദേവഗൗഡ നേരത്തെ പറഞ്ഞിരുന്നു. താനും കുടുംബവും പങ്കെടുക്കുമെന്ന് മകൻ എച്ച് ഡി കുമാരസ്വാമി ഇന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ജനുവരി ഇരുപത്തിരണ്ടിനാണ് ക്ഷേത്രത്തിലെ മുഖ്യ ചടങ്ങ്. സിനിമാ താരങ്ങൾ, സാംസ്കാരിക നായകർ, കായിക താരങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ക്ഷണമുണ്ട്. ക്ഷേത്ര ട്രസ്റ്റുമായി ബന്ധമുള്ളവരാണ് നേരിട്ടെത്തി ക്ഷണിക്കുന്നത്. ആർ എസ് എസ് സമ്പർക്ക് പ്രമുഖ് രാംലാൽ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് കുമാരസ്വാമിയെ ക്ഷണിക്കാനെത്തിയത്. ഉദ്ഘാടനത്തിന് ayodhya യിലെത്തുന്നതിൽ അതിയായ സന്തോഷമുള്ളൂവെന്ന് കുമാരസ്വാമി പ്രതികരിച്ചത്. അതേസമയം സി പി എം പ്രതിനിധി രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കില്ല. എന്തുകൊണ്ടാണ് ഈ തീരുമാനം എടുത്തത് എന്ന് മുതിർന്ന നേതാവ് Brinda Karat വിശദീകരിക്കുകയും ചെയ്തു. എല്ലാ മതവിശ്വാസങ്ങളെയും സി പി എം ബഹുമാനിക്കുന്നു. എന്നാൽ രാമക്ഷേത്ര ഉദ്ഘാടനം രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുകയാണ്. അത് ശരിയല്ലെന്നും ബി ജെ പിയെ പരോക്ഷമായി സൂചിപ്പിച്ച് Brinda Karat വ്യക്തമാക്കുകയും ചെയ്തു. രാമൻ പഠിപ്പിച്ചതിന് നേർ വിപരീതമായിട്ടാണ് ബി ജെ പി ചെയ്യുന്നതെന്ന് രാജ്യസഭാംഗം കപിൽ സിബൽ വ്യക്തമാക്കി. രാമൻ എൻ്റെ മനസ്സിലുണ്ട്, അത് കാണിച്ചു നടക്കേണ്ട ആവശ്യം തനിക്കില്ലെന്നും കപിൽ സിബൽ വ്യക്തമാക്കി. അതേസമയം സോണിയാഗാന്ധി, മൻമോഹൻ സിംഗ് എന്നിവർക്കും ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. കോൺഗ്രസ് ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. പങ്കെടുക്കുമോ എന്ന് കോൺഗ്രസ് തന്നെ പറയട്ടെ എന്നും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും കോഴിക്കോട്ട് പ്രതികരിച്ചു. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് എല്ലാവരെയും ക്ഷണിക്കുന്ന പരിപാടിക്ക് ayodhya യിൽ തുടക്കമായി. രാമന്റെയും സീതയുടെയും വേഷത്തിൽ ayodhya യിലെ എല്ലാ വീടുകളിലും കയറി കുട്ടികൾ ക്ഷണിച്ചു. രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആർ എസ് എസും വി എച്ച് പിയും സംഘടിപ്പിക്കുന്ന എല്ലാ പരിപാടികളുമായും സഹകരിക്കാൻ ബി ജെ പി നേതൃത്വം പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ayodhya അലങ്കരിക്കാൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശവും നൽകി. ayodhya യിലെ പ്രധാന നാല് പാതകളും പൂക്കളും ലൈറ്റുകളും കൊണ്ട് അലങ്കരിച്ചു വരികയാണ്. അതേസമയം ക്ഷണം നിരസിച്ച സി പി എം നടപടിക്കെതിരെ വി എച്ച് പി രംഗത്ത് വന്നു. സീതാറാം യെച്ചൂരിയുടെ പേരിൽ പോലും രാമനുണ്ട്. രാമനെ യെച്ചൂരി വെറുക്കുന്നുണ്ടോ എന്നും വി എച്ച് പി പ്രതികരിച്ചു.